അസ്സലാമു അലൈക്കും, welcome back. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൊറോട്ട ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു കപ്പ് നിറയെ മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബോൾസാക്കിയിട്ട് എടുക്കാം. അപ്പം അത്യാവശ്യത്തിന് ഞാൻ 3 ബോൾസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് പരത്താനുള്ള പാകത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഓരോന്ന് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. കുറച്ച് മൈദാമാവും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നെയ്യാണ് കേട്ടോ. ഗീ ഇല്ലേ, ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ മുഴുവനായിട്ടും ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നെയ്യ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഇത് ഫ്രൈ ആക്കിയിട്ട് ഇത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ നെയ്യിൻ്റെ ഒരു മണം നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇനി ഒരു കൈ വെച്ചിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഒന്നും കൂടി ഒന്ന് പരത്തി കൊടുക്കാം. അപ്പം കുറച്ചും കൂടി അതിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ നെയ്യ് ചേർത്തതല്ലേ, അപ്പം അതിൻ്റെ ആ ഒരു നല്ല ലൂസിൽ നല്ലതുപോലെ ഒരു തിന്നായിട്ട് കിട്ടും. ഇനി നമുക്കിതേപോലെ ഒന്ന് ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കലാണ്. ഇനി ഞാനിതാ ബാക്കി 2 റോളും കൂടി ഉണ്ടായില്ല മൈദാമാവിൻ്റെ, അതും കൂടി മുഴുവനായിട്ട് ഇങ്ങനെ പരത്തിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിത് പരത്തുന്ന സമയത്ത് പത്തിരി പ്രസ്സിലാണ് കേട്ടോ ഇത് ഞാൻ പരത്തുന്നത്. അപ്പോൾ നമ്മളിതാ ഈ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചൊരു അതിൻ്റെ ആ ഒരു ലെയർനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ ഓരോന്ന് പരത്തിയെടുക്കാം. ഒരു പ്രസ്സിലാണ് നമുക്കിങ്ങനെ മൂന്നോ നാലോ ഒക്കെ പരത്തി കൊടുക്കാം. ഇല്ലെങ്കിൽ കുറേ ടൈം എടുക്കുമല്ലോ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോഴേക്ക് നമ്മുടെ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കാണ്. വേഗം വേഗം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് ടൈമൊന്നും വേണ്ട. ഇനി നമുക്കിതേപോലെ ബാക്കി വരുന്ന എല്ലാ സൊറോട്ട ഇതേപോലെ ചുട്ടെടുക്കാം. ഒരുപാടങ്ങനെ ഫ്രൈ ആവാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് ഒന്ന് കളറ് മാറുമ്പം തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ സൊറോട്ട റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കലാണ്. നല്ല കറുമുറ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് വന്നിട്ട് നിങ്ങൾക്കിതാ ഞാൻ കൈവച്ച് അങ്ങനെ പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പിയായിട്ട് പൊട്ടുന്നുണ്ട്. നമ്മുടെ സൊറോട്ട റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പഞ്ചസാര പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാനിതാ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിനെ നല്ലതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാനിതാ പഞ്ചസാര പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ സൊറോട്ടയിൽ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ ഒന്ന് ഇതാക്കി കൊടുക്കാം, ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള സൊറോട്ട റെഡി ആയിട്ടുണ്ട്. ചൂട് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. നല്ല കറുമുറിയായിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് ഇത്. നമുക്കിങ്ങനെ ബൗളിലേക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കേട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും ഇങ്ങനെ ബൗളിൽ വെക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.